ഇവരുടെ പേര് ലാലി എന്നാണ് എൻ്റെ അറിവ്. ഇവർ എന്തോ എഴുത്തുകാരിയാണെന്ന് പറയുന്നു. ഏതോ മൂവീസിലൊക്കെ ഇവർ അഭിനയിച്ചിട്ടുണ്ടെന്നോ ഫിലിം സ്റ്റാറാന്നൊക്കെ പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ അധികം മൂവി കാണുന്ന ഒരാളൊന്നുമല്ല. വളരെ വർഷത്തിലൊക്കെ ഒരു മൂവിയൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. അത് അത്രയും നല്ലതാണെങ്കിൽ മാത്രം കേട്ടോ, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, എനിക്കറിയില്ല, എനിക്കവരെ വലിയ പിടിയില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഞാൻ ഇന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി ആയിരിക്കെ തന്നെ ഇവർ പാലസ്തീനിലെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പാലസ്തീനിലെ 20,000 കുട്ടികളുടെ പേര് വായിക്കുന്നൊരു ചടങ്ങ് കേരളത്തിലുടനീളം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ട്രിവാൻഡ്രത്തായിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. മെനഞ്ഞാന്നെങ്ങാണ്ടായിരുന്നു, നമ്മുടെ മാനവീയം വീഥിയിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ചടങ്ങിൽ ഇവർ കരഞ്ഞ് പറഞ്ഞത് ആ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇവർ കരയുന്നുണ്ടായിരുന്നു. ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് ഒക്കെ ആകേണ്ട കുട്ടികളാണ് കൊല്ലപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ, അത് കണ്ടിട്ട് കുറേ പേര് വിമർശിച്ചു, കുറേ പേര് അനുകൂലമായിട്ട് പറഞ്ഞു, ഹൃദയമുള്ളവർക്ക് മാത്രമേ പാലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കരയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അനുകൂലിച്ചു. കുറേ പേര് പറഞ്ഞു ഒക്ടോബർ 7-ന് കാണാത്ത കുട്ടികളുടെ വേദന കാണാത്ത നിങ്ങൾ പാലസ്തീനിലെ കുട്ടികളുടെ വേദന മാത്രം കാണുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പ്രതികൂലിച്ചു. അപ്പോൾ ഞാൻ അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവർ പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ, ഇവർ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കെ തന്നെ പാലസ്തീൻ കുട്ടികളെ അനുകൂലിച്ചതിന് എതിരായിട്ട് കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾ തന്നെ ഇവരെ ഫോൺ വിളിക്കുകയോ വോയിസ് ഇടുവോ ഏതാണ്ടൊക്കെയോ ചെയ്തിട്ട് ഇവരെ വിമർശിച്ചു എന്ന് പറയുന്നു, വിമർശിച്ചു എന്ന് പറയുന്നു. ഞാൻ പറയട്ടെ ചേച്ചി, ഞാനൊരു ഒന്നാം തരം കമ്മ്യൂണിസ്റ്റാണ്. ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചാൽ ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ എൻ്റെ അപ്പൻ കമ്മ്യൂണിസ്റ്റായിരുന്നു, അപ്പൻ്റെ അപ്പൻ കമ്മ്യൂണിസ്റ്റായിരുന്നു. അങ്ങനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു ഫാമിലിയിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എന്തുകൊണ്ട് പാലസ്റ്റീനെ സപ്പോർട്ട് ചെയ്യുന്നില്ല? ഞാൻ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല? ഞാൻ ഒക്ടോബർ 7-ന് അനുഭവിച്ച കുട്ടികളുടെ വേദനയെ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ചേച്ചി പറയുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുമ്പോൾ തന്നെ, കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ചാൽ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്തിരിക്കണം. അത് പാലസ്തീനിലെ കുട്ടികളെ ഓർത്തിട്ട് നമുക്ക് വിഷമം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അവരവരുടെ എന്താ പറയുക, അവരവരുടെ നോളജ് അനുസരിച്ചിട്ടും അവരവരുടെ നീതി ന്യായം ഒക്കെ അനുസരിച്ചിട്ട് ഉള്ള തരംതിരിക്കൽ മാത്രമാണെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിക്കുന്ന, ഒക്ടോബർ 7-ന് ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു വാക്ക്, ഒരൊറ്റ വാക്ക് നിങ്ങൾ പറഞ്ഞില്ല. ഒരൊറ്റ വാക്ക് ഒക്ടോബർ 7-നെ നിങ്ങൾ അപലപിച്ചതിന് ശേഷം നിങ്ങൾ പാലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാദിച്ചിരുന്നു എങ്കിൽ നിങ്ങളുടെ വാക്കിന് വിലയുണ്ടായിരുന്നു എന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചേനെ. പക്ഷേ നിങ്ങളൊരൊറ്റ പ്രവൃത്തി, ഒക്ടോബർ 7-ലെ ഒറ്റ പ്രവൃത്തി പോലും നിങ്ങൾ പിന്നെ അപലപിക്കുന്നില്ല. നിങ്ങളതിന് എഗൻസ്റ്റ് ആയിട്ടൊരു വാക്ക് പോലും പറയുന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ മൈക്രോവേവ് അവനിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. എനിക്കത് പച്ചയ്ക്ക് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞ്, പിഞ്ചു കുഞ്ഞെന്ന് പറഞ്ഞാൽ മാസങ്ങൾ പോലും പ്രായമുള്ള ഒരു കുട്ടി, വെറും 5 മാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, 3 മാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, 2-ഓ 3-ഓ മാസം പ്രായമുള്ളൊരു കുട്ടി, കൊച്ചു കുഞ്ഞ്, കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പിഞ്ച് മോള്, ഒരു കുഞ്ഞ്, മോളാണോ മോനാണോ എനിക്കറിയില്ല, ഒരു കുഞ്ഞിനെ മൈക്രോവേവ് അവനിൽ വെച്ചിട്ട് വേവിച്ചെടുത്തത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടാണ് മൗനം പാലിക്കുന്നതെങ്കിൽ കർമ്മഫലം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്. അതനുഭവിക്കാൻ നിങ്ങൾ തയ്യാറായിക്കോ. കർമ്മം, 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 കർമ്മത്തെ വിട്ട് ആർക്കും ഓടാൻ പറ്റില്ല. സ്ത്രീകളായിട്ടുള്ളവരെ നോവ ഫെസ്റ്റിവലിൽ പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത പെൺകുട്ടികളെ, അതുപോലെ തന്നെ ഏതോ ഒരു സെക്ടർ പറയുന്നുണ്ട്, 232 അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ തന്നെ ഒരു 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 പാർട്ടാണ്. ആ ഭാഗത്ത് വെച്ചിട്ട് റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടികൾ, സ്ത്രീകൾ, കുട്ടികൾ കണ്ടില്ലേ? കേട്ടില്ലേ? ലാലി കണ്ടില്ലേ? കേട്ടില്ലേ? നിങ്ങൾക്കും മക്കളുള്ളതല്ലേ? നിങ്ങളൊരു സ്ത്രീയല്ലേ? എങ്ങനെ നിങ്ങൾക്ക് അത് മാത്രം കണ്ണടച്ചിട്ട് ഹമാസിന്റെ മക്കളെ അല്ലെങ്കിൽ പാലസ്തീന്റെ മക്കളെ മാത്രം നിങ്ങൾക്ക് എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു? സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷേ ഒക്ടോബർ 7-ഉം നിങ്ങൾ അപലപിക്കുക. തീവ്രവാദ പ്രവർത്തനം ഒക്ടോബർ 7-ന് നടന്ന നരഹത്യ പ്രാകൃതമായ വൈകൃതമായ ലൈംഗിക അതിക്രമത്തിന് വിധേയരായി മരണപ്പെട്ട സ്ത്രീകളെ കുട്ടികളെയെങ്കിലും ഓർത്ത് നിങ്ങളൊന്ന് കരയൂ. ഇല്ല, നിങ്ങൾ കരയത്തില്ല, നിങ്ങൾ കരയത്തില്ല, നിങ്ങൾ കരയത്തില്ല. നിങ്ങളുടെ 2-3 ഫോട്ടോസ് ഞാൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി നിങ്ങളത് ഓർത്ത് കരയാൻ പോകുന്നൊരു വ്യക്തിയല്ല. നിങ്ങൾ കരയും. എനിക്കറിയില്ല നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ പിന്നെ ബയസ്ഡായിട്ട് ചിന്തിച്ചുകൊണ്ടുള്ള കണ്ണീര് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നതേ ഇല്ല. Very bad, very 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 bad, very bad. നിങ്ങൾ പോകെ പോകെ നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി, ഓരോ പ്രവൃത്തിക്കും തക്ക പ്രതിഫലം ഓരോ മനുഷ്യനും അനുഭവിക്കാൻ പോകുന്ന കാലത്തിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ ഇന്ന് പറഞ്ഞതിനെ ഓർത്ത് നിങ്ങൾ വേദനിക്കുന്നൊരു കാലം നിങ്ങൾക്ക് വരും. അത് ഓരോരുത്തർക്കും, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ മനുഷ്യർക്കും വരും. സുഡാന്റെ കണ്ണീര് നിങ്ങൾ കണ്ടില്ല, നൈജീരിയയുടെ കണ്ണീര് നിങ്ങൾ കാണുന്നില്ല. അങ്ങനെ ഇല്ലാത്ത കണ്ണീരിനും കണ്ണിനും വിലയില്ല. മനസ്സിലായോ? ആ ഒരു കാലം അധികം താമസിയാതെ തന്നെ ഈ ലോകത്ത് നിങ്ങളും ഞാനും എല്ലാവരും കാണും. മനസ്സിലായോ? എന്റെ ഈ വാക്കുകൾ മാർക്ക് ചെയ്തു വെച്ചോ.